നമസ്കാരം. മാറ്റിനിയുടെ എ ഫിലിം ബൈ എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സിനിമകൾ നമ്മൾ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും, വളരെ പ്രതീക്ഷയോട് നമ്മൾ നമ്മൾ കാത്തിരിക്കും. ഈ സിനിമയുടെ അടുത്ത ഭാഗം അല്ലെങ്കിൽ ഒരു ഡയറക്ടറുടെ അടുത്ത സിനിമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വളരെയധികം കാത്തിരിക്കുന്ന ചില സിനിമകളുണ്ട്. ആ സിനിമകളിൽ നമ്മൾ ഏറ്റവും മലയാളികൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണെന്ന് തോന്നുന്നു എമ്പുരാൻ. ഒരു പക്ഷേ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ട്. അപ്പോൾ ഈ ഇന്ന് ഈ സിനിമയെപ്പറ്റി അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു സിനിമയെപ്പറ്റി പറയണം എന്ന് ആഗ്രഹിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ്. അപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളെ നമ്മൾ എനിക്ക് തോന്നുന്നു ആയിരത്തി രണ്ടായിരത്തിൽ രണ്ടായിരങ്ങളിൽ തൊട്ട് നമുക്കറിയാം. ഒരു നന്ദനം എന്ന് പറയുന്ന സിനിമ തൊട്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ റിലീസാവുന്നത് രണ്ടായിരത്തി രണ്ടിൽ. അപ്പോൾ രഞ്ജിത്ത് ചെയ്തിട്ടുള്ള നന്ദനം, നവ്യ നായരുടെ പെർഫോമൻസ് കൊണ്ട് ഒരു പക്ഷേ നവ്യ നായർ കൊണ്ടുപോയി എന്ന് പറയുന്ന പറയാവുന്ന ഒരു സിനിമയാണ് നന്ദനം. പക്ഷേ അതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ആക്ടറായിരുന്നു പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ആക്ടറുടെ, മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന ആക്ട്രസിൻ്റെ രണ്ടാമത്തെ മകനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് പൃഥ്വിരാജ് ജനിക്കുന്നത്. പിന്നീട് തൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം നന്ദനം എന്ന് പറയുന്ന സിനിമ, വളരെ ചെറുപ്പത്തിൽ തന്നെ നന്ദനം എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം Malayalam Cinema യിലേക്ക് വന്നു. പക്ഷേ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഷൂട്ട് കഴിഞ്ഞ സിനിമ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ, എനിക്ക് അവന് വേണ്ടി രാജകുമാരി എന്ന് പറയുന്ന രാജസേനൻ്റെ സിനിമയാണ്. പക്ഷേ റിലീസായത് നന്ദനമാണ്. അതൊരു വലിയ ഹിറ്റായിട്ട് മാറിയ ഒരു സിനിമയാണ് നന്ദനം. പിന്നീട് പൃഥ്വിരാജിനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആ വർഷം തന്നെ ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോപ്പ് വയലൻസ് ആ വർഷം ഇറങ്ങിയിട്ടുള്ള സിനിമയാണ്, എ കെ സജൻ്റെ ഡയറക്ടോറിയൽ. ഒരു നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഒരു സൂപ്പർ ഹീറോ പദവി അല്ലെങ്കിൽ ഒരു ആക്ഷൻ ഒരു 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 ക്യാരക്ടർ ചെയ്തുകൊണ്ട് പൃഥ്വിരാജ് പതുക്കെ എനിക്ക് എല്ലാം വഴങ്ങും എന്നുള്ള രീതിയിൽ Malayalam Cinema അല്ലെങ്കിൽ മലയാളികളുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ ഒരു ആ ഒരു വർഷം തന്നെയായിരുന്നു അത്. പിന്നീട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് സിനിമകൾ പുറത്തു വന്നു. ഇപ്പോൾ നമുക്കിപ്പം അദ്ദേഹത്തിന് വീണ്ടും ഒരു വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കുന്ന സിനിമയാണ് പുതിയ മുഖമുണ്ട്, ഒരു ചെറിയ ഒരു ഒരു ഗ്യാപ്പിന് ശേഷം. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പഴി കേട്ടിട്ടുള്ള കളിയാക്കലുകൾ ഏറ്റി ഏറ്റ് പിന്നെ ഏൽക്കേണ്ടി വന്നില്ല. കാരണം ഈ ഒരു സോഷ്യൽ മീഡിയ ഒക്കെ സജീവമാകുന്ന ഒരു സമയത്ത് തന്നെ വളരെയധികം വിമർശനം നേരിട്ടിട്ടുള്ള ഒരു നടനാണ് പൃഥ്വിരാജ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ തീർന്നു പോകുമെന്ന് നമ്മൾ ഒക്കെ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. എന്തൊരു അഹങ്കാരിയാവണം അവനെന്ന് പറഞ്ഞിട്ട് മലയാളികളൊക്കെ ഒരുപക്ഷെ തഴഞ്ഞിട്ടുള്ള ഒരു ആക്ടറും കൂടിയാണ് അദ്ദേഹം. ഒരുപക്ഷെ ഈ ഒരു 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 മാറ്റം നമ്മളുടെ ഒരു ഒരു ചാനലുകളിലുള്ള ഇൻ്റർവ്യൂവിൽ നിന്നും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റത്തിലുണ്ടായിട്ടുള്ള ഒരു മാറ്റവുമൊക്കെ ആയിരിക്കാം ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഒരു പക്ഷേ ആദ്യത്തെ ഒരു വിമർശന വിധേയമായിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നീട് ഒരുപാട് ആക്ടേഴ്സ് ആ അങ്ങനത്തെ വിമർശന വിധേയമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രേക്ഷകരുടെ കൂരമ്പുകൾ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എങ്ങനെ നിൽക്കണം, എങ്ങനെ ഇതിനൊക്കെ കടന്നു പോകണം എന്നുള്ള ഒരു ആദ്യത്തെ പടം പഠിപ്പിച്ചത് പൃഥ്വിരാജ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരുപക്ഷെ ആ കരിയർ നശിക്കുമെന്നുള്ള വരുന്നൊരു സമയത്താണ് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയായിട്ട് വീണ്ടും രഞ്ജിത്ത് അവതരിക്കുന്നത്. അപ്പോൾ പിന്നീട് പൃഥ്വിരാജ് വീണ്ടും ഒരു ഉയർത്തെഴുന്നേപ്പായിരുന്നു. അപ്പോൾ എങ്ങനെ നിൽക്കണം, എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ പഠിച്ചുകൊണ്ട് ഒരുപക്ഷെ ജോൺ ബ്രിട്ടാസിനോട് കൊടുത്ത ഒരു കല്യാണത്തിന് ശേഷം കൊടുത്ത ഇൻ്റർവ്യൂ ആണ് രാ പൃഥ്വിരാജിനെ പതുക്കെ രാജപ്പൻ എന്ന് പറയുന്ന ഒരു പേരിലേക്കൊക്കെ മലയാളികൾ പതുക്കെ കൊണ്ടുവന്ന് കളിയാക്കി തുടങ്ങിയത്. അല്ല, ഞാൻ പറയുന്നത് ഇതെന്തുകൊണ്ട് സംഭവിച്ചെന്ന്, ഇതൊക്കെ ഒരു ഒരു ആക്ടറുടെ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയുടെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണോ? അയാൾ ഒരു പക്ഷേ ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ എൻ്റെ സംസാരം ഒരുപക്ഷെ ജനങ്ങളെ ഹനിക്കും, ഞാനിങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് ഒക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആ അനുഭവം കുറച്ച് ഇത്തിരി നേരമായിട്ട് അത് ഇലാബറേറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാർ ഇങ്ങനത്തെ കൂരമ്പുകളിൽ പെട്ടുപോകരുത്, എപ്പോഴും നമ്മൾ നമ്മളേതായിട്ടുള്ള സംസാരിക്കുന്നതിലുമൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പാഠങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കും. അപ്പോൾ എന്തായാലും പൃഥ്വിരാജ് പിന്നീടും അദ്ദേഹം ഈ പറയുന്ന എന്ന് നിൻ്റെ മൊയ്തീനും അങ്ങനെ ഒരുപാട് സിനിമകൾ വീണ്ടും അദ്ദേഹത്തെ സജീവമാക്കി. അപ്പം ക്ലാസ്മേറ്റ്സ് പോലുള്ള സിനിമകളൊക്കെ ഒക്കെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആക്ടറുടെ കഴിവിനെയും ഒക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള സിനിമകളാണ്, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടറെ കുറിച്ചാണ്. ഒരുപക്ഷെ അതിലും ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം നേരിട്ട് നേടി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണം പോലെയുള്ള സിനിമകൾ, ജോണാദം പോലെ ഉള്ള സിനിമകളൊക്കെ ഒരു പക്ഷേ പരാജയപ്പെട്ടതിൻ്റെ ഒരു കാര്യം പൃഥ്വിരാജാണ് എന്നുള്ള ഒരു കിംവദന്തിയുമുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്ടോറിയൽ അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഡയറക്ടേഴ്സിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ സിനിമയുടെ മേക്കിങ്ങിൽ ഇടപെടുന്നു എന്ന് പറയുന്ന ഒരു വലിയ ഒരു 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 കാലഘട്ടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു പല സിനിമകളും പരാജയപ്പെട്ട അദ്ദേഹത്തിൻ്റെ പരീക്ഷണം കൊണ്ടാണോ എന്നൊരു സംശയം എനിക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചർച്ച ആ സമയത്ത് നടന്നിട്ടുണ്ട്. എന്തായാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഡയറക്ടർ എന്നുള്ള ഒരു ഒരു കടന്നു വരവ്. ഒരുപക്ഷെ അദ്ദേഹം അത് അവിടെ അത് ആ കഴിഞ്ഞ സിനിമകൾ കൊണ്ട് പഠിച്ചതാവാം. കാരണം പല സിനിമയുടെയും ഡയറക്ടേഴ്സ്, ഇപ്പോൾ രണം പോലുള്ള സിനിമയുടെയൊക്കെ പ്രൊഡ്യൂസേഴ്സ് ഈ പറയുന്ന ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ സിനിമ പരാജയപ്പെടാൻ കാരണം പൃഥ്വിരാജാണ്, പൃഥ്വിരാജ് പടം ചെയ്യാൻ വേണ്ടി എൻ്റെ പടം ചെയ്തു പഠിച്ചതാണ്, ഡയറക്ടർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്ന കുറേ ഈ പറയുന്ന ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഈ പറയുന്ന എല്ലാ ആരോപണങ്ങളെയും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടറുടെയും ആക്ടറുടെയും അത് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ മോശം ആയിട്ടുള്ള അഭിപ്രായങ്ങളെയും മാറ്റിക്കൊണ്ട് പുറത്തേക്ക് വന്നിട്ടൊരു സിനിമയാണ്. മലയാളികൾ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ എല്ലാ ആക്ഷൻ അല്ലെങ്കിൽ മാസ് സീനുകൾ കൊണ്ട് നിറഞ്ഞ ഒരു ഗംഭീര സിനിമ ആയിട്ട്, ഒരു കംപ്ലീറ്റ് എൻ്റർടൈനറായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ് ലൂസിഫർ. ആ സിനിമ പൃഥ്വിരാജ് എന്ന് പറയുന്നത്, കാരണം അതുവരെയുള്ള പൃഥ്വിരാജിനെ കുറിച്ചുള്ള ആൾക്കാരുടെ ഒരു ഒരു നിരീക്ഷണവും കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു ഒരു ആ ഒരു ഒരു ഭാവമൊക്കെ മാറിയിട്ട് ഈ ലൂസിഫറിനെ എല്ലാവരും ഏറ്റെടുത്തു എന്നുള്ളതാണ്. അത് ഏറ്റെടുത്തേ പറ്റുള്ളൂ. അത്രയും നന്നായിട്ട് അദ്ദേഹം അത് മേക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ ടോൺ ആണെങ്കിലും അതിൻ്റെ ഒരു ഒരു വലിയ ഒരു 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 ക്യാൻവാസ് ആണെങ്കിലും അതിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈലാണെങ്കിലും നമ്മളെ ഓരോ സീനുകളും ത്രസിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ലൂസിഫർ അതുവരെ ഉണ്ടായിരുന്ന Malayalam Cinema യുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടിക്കൊണ്ട് ഒരു വലിയ റെക്കോർഡ് തന്നെ സ്ഥാപിക്കുകയാണ് ആ സിനിമ. അപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ വൻ വിജയത്തോട് കൂടിയിട്ട് അദ്ദേഹം ഈ പറയുന്ന മുരളി ഗോപിയും പൃഥ്വിരാജും ഒക്കെ ചേർന്നുകൊണ്ട് അതിൻ്റെ രണ്ടാം ഭാഗം കൂടെ അനൗൺസ് ചെയ്യുന്നു. അത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെ ഷൂട്ടിംഗ് ഇപ്പം ഓൾറെഡി തുടങ്ങി. നമ്മൾ വളരെയധികം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. ആ കാരണം അതിൻ്റെ ഈ ലൂസിഫറിൻ്റെ അവസാനം ആ ഒരു റഷ്യയിലെ ഒരു സീനൊക്കെ കണ്ടതോട് കൂടിയിട്ട് ഈ സിനിമ പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു ജോണർ എൻ്റയർലി ഒരു വിദേശ രാജ്യത്തേക്ക് മാറ്റിയിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ലൂസിഫർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, അപ്പോൾ ക്യാരക്ടറിൻ്റെ ഒരു മറ്റൊരു മുഖം നമ്മൾ എമ്പുരാനിൽ കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം രണ്ടാമതൊരു സിനിമ കൂടി ഡയറക്റ്റ് ചെയ്തു, ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമ. മോഹൻലാലിനെ തന്നെ വെച്ചിട്ട് പൃഥ്വിരാജ് രണ്ടുപേരും അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് അദ്ദേഹം ഡയറക്റ്റ്. അപ്പോൾ ആ സിനിമ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഈ സിനിമ ആദ്യത്തെ സിനിമ ഉണ്ടാക്കിയ ഒരു ഒരു ഹൈപ്പ് പ്രതീക്ഷിച്ച് വന്നതുകൊണ്ടാവാം രണ്ടാമത്തെ സിനിമ തിയേറ്റർ റിലീസായിരുന്നില്ല, ഒ ടി ടി റിലീസായിരുന്നു. എന്നിരുന്നാൽ കൂടിയും ആ ഒരു പ്രതീക്ഷ ആ സിനിമ ക്കൊപ്പം ആ സിനിമ എത്തിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു കാരണം പൃഥ്വിരാജിൻ്റെ ആ ജോണർ വ്യത്യാസമായിരുന്നു. ആക്ഷൻ ജോണർ ആയിരുന്നില്ല, ഒരു ഫാമിലി ആയിരുന്നു, കുറച്ച് കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ള സിനിമയാണ്. പക്ഷേ ഒരു ഒരു ആഡ് ഫിലിം മേക്കറാണ് അതിൻ്റെ അകത്ത് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ഒരു ഒരു ജോണറും അതിൻ്റെ ഒരു കളർ പാറ്റേണും ഒക്കെ ഒരു ആഡ് ഫിലിം പോലെ വളരെ നമ്മൾ മുത്ത് മുത്ത് പോലെ അല്ലെങ്കിൽ ലൈറ്റൊക്കെ ചെയ്ത് ഭയങ്കര രസമാക്കിയിട്ടൊരു ആഡ് ഫിലിമിൻ്റെ ഒരു ഒരു മോഡൽ, ഒരു ജോണറിലാണ് ആ സിനിമ പൂർണ്ണമായിട്ട് ഷൂട്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗിയുണ്ട്, അതിൻ്റെ ഒരു ഫ്രെയിം ബ്യൂട്ടി ഉണ്ട്, അതിൻ്റെ ഒരു സ്റ്റൈലിഷ് ഉണ്ട്, അതിൻ്റെ ഒരു റിച്ച്നെസ് ഉണ്ട് ആ സിനിമയ്ക്ക്. ഒരു പക്ഷേ ഒരു റിച്ച് സിനിമ മാത്രമേ ഒരു പക്ഷേ പൃഥ്വിരാജിന് ചെയ്യാൻ പറ്റുള്ളായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ലൂസിഫർ ആണെങ്കിലും വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജനിച്ചു വളർന്നത് അദ്ദേഹം സുകുമാരൻ എന്ന് പറയുന്ന ഒരു ആക്ടറുടെ മകനായിട്ടാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ അദ്ദേഹം കണ്ടു വളർന്നതൊക്കെ ഇത്രയും റിച്ച് ആയിട്ടുള്ള ഫാമിലികളും അങ്ങനത്തെയുള്ള ആൾക്കാരും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ തന്നെ ആയിരിക്കാമല്ലോ നമ്മൾ വളർന്നു വന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കും നമ്മളുടെ ഫ്രെയിമുകളിലും നമ്മളുടെ ചിന്തകളിലും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു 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 വളരെ ഒരു സ്വർണ്ണ കച്ചവടക്കാരനായിട്ടുള്ള ഒരാളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിനിമയാണ് ബ്രോഡാഡി. അതെനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അതിൻ്റെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഞാൻ രസിച്ചു. അന്ന് അന്നത് കുറേ വിമർശന വിധേയമായി. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു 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 പ്രതീക്ഷയായിരിക്കാം ആ സിനിമ. ഒരു പക്ഷെ നമുക്ക് ഈ സിനിമ വേറൊരു ജോണറാണല്ലോ, അതുകൊണ്ടാവാം. എന്തൊക്കെയാണെങ്കിലും അബ്രഹാം ഖുറേഷി അബ്രഹാം എന്ന് പറയുന്ന ആ ക്യാരക്ടറിനെ മോഹൻലാൽ അത്ര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ സിനിമ അത്ര ഗംഭീരമായത് അതിന് വേണ്ട ചേരുവകൾ കറക്റ്റായിട്ട് ചേർത്ത് അതിൻ്റെ വേണ്ട അത്രയ്ക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പൃഥ്വിരാജ് ആ സിനിമ ചെയ്തുകൊണ്ടാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എമ്പുരാൻ ഇതിന് മികച്ചതാവാം. കാരണം വിദേശത്തുള്ള ഷൂട്ടുകൾ, റിച്ച് ഫ്രെയിംസ്, അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഉണ്ടോ ഹെലികോപ്റ്ററുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഇൻ്റർനാഷണൽ ഫിലിം കാണുന്ന ഒരു രീതിയിലുള്ള ഒരു സിനിമയായിരിക്കും എമ്പുരാൻ എന്ന് തോന്നുന്നു. കാരണം അത്രയധികം സിനിമയെപ്പറ്റി അറിവുള്ള, അത്രയധികം സിനിമയെപ്പറ്റി എല്ലാ മേഖലയിലും ചിന്തിക്കുന്ന, ഇത്ര ടെക്നിക്കലി ഇത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു ഡയറക്ടറാണ് പൃഥ്വിരാജ്. സിനിമ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പഠിച്ചതുമൊക്കെ വിദേശത്തൊക്കെ ആയതുകൊണ്ട് തന്നെ ആവാം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ ഒരു ഇൻ്റർനാഷണൽ സിനിമയുടെ ഒരു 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 ജോണറും ഒരു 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 പ്രതീക്ഷയും അത് നൽകുന്നുണ്ട്. അപ്പോൾ എമ്പുരാൻ ടൂവിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊരു വലിയ സക്സസ് ആയിട്ട് മാറട്ടെ. പൃഥ്വിരാജ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആക്ടർ എന്നുള്ള രീതിയിൽ വിമർശനങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പല ഏരിയയിലുമൊക്കെ ഉണ്ടെങ്കിലും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പം ആടുജീവിതമാണെങ്കിലും നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ബോഡിയിലും ഒക്കെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു മാറ്റം, അതായത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിയെടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സിനിമാ പ്രവർത്തകൻ അല്ലെങ്കിൽ ആക്ടർ അല്ലെങ്കിൽ ഡയറക്ടറാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പൃഥ്വിരാജിനെ നമ്മൾ ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എമ്പുരാന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും ഒരുപാട് ആക്ടർ എന്നുള്ള രീതിയിലും ഡയറക്ടർ എന്നുള്ള രീതിയിലും ഒരുപാട് ഒരുപാട് സംഭാവനകൾ Malayalam Cinema യ്ക്ക് നൽകാൻ പൃഥ്വിരാജിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഞാൻ സൈനിങ് ഓഫ്.